ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമാമി ശ്രീനാരായണപാദപങ്കജം ലോകനാഥം. ആത്മസഹോദരരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ ഇന്ന് ദേവി അഷ്ടകം, ദേവി പ്രണാമ ദേവ്യഷ്ടകം എന്ന കൃതിയാണ് നമ്മൾ പഠനത്തിനായി എടുത്തിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ ഒരു സ്തോത്രകൃതിയാണ് ദേവി അഷ്ടകം. കവിഭാവനയും ശബ്ദ അലങ്കാരവും രസാനുഭൂതിയും ചേർന്ന ഈ കൃതി അനുപ്രാസവും യമകവുമൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഈ ദേവി അഷ്ടകം എന്ന കൃതി നമ്മൾ വായിക്കുമ്പോൾ, അത് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു താളമുണരും. അതായത് ദേവി ഒരു ഭാഷാരൂപത്തിൽ വന്ന് നിന്ന് ഇങ്ങനെ താളം വെച്ച് നൃത്തം ചെയ്യുന്നത് പോലെ, താളത്തിൽ താളത്തിൽ നൃത്തം വയ്ക്കുന്നത് പോലെ ഒരനുഭവം പാരായണം ചെയ്യുന്ന ആൾക്ക് ഉണ്ടാകും. അത് വീണ്ടും വീണ്ടും നമ്മൾ പാരായണം ചെയ്താൽ ആ ആശയങ്ങളുടെ ആവർത്തനമുണ്ട്, എങ്കിലും ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഇത് ജപിക്കാൻ പറ്റുന്ന രീതിയിലാണ് രചിച്ചിട്ടുള്ളത്. ഗുരുകൃതികൾ ഓരോന്നും ഓരോ രീതിയിലാണ് രചിച്ചിട്ടുള്ളത്. ഇവിടെ ജപം ജപം എന്നാൽ എന്താണ്? ജപവ്യക്തായാം വാചി മാനസേ ച, ജപവ്യക്തായാം വാചി മാനസേ ച എന്നാണ്. അതായത് വാക്കിലും മനസ്സിലും ഒരേ സമയം വ്യക്തത കൈവരിക്കുക. ഇങ്ങനെ ഒരു ജപം കൊണ്ട് ദേവി നമ്മെ സംരക്ഷിക്കും. ദേവി പ്രസാദിച്ചാൽ അതിനർത്ഥം എന്താണ്? ഗുരുപ്രസാദം നമുക്ക് ലഭിച്ചു എന്ന് തന്നെയല്ലേ. അപ്പോൾ ഈ ശ്ലോകങ്ങൾ എട്ടെണ്ണമാണ് ഇതിലുള്ളത്. നമുക്കും ഒരു പ്രാവശ്യം ഒന്ന് ജപിക്കാം. ആ ജപത്തിലൂടെ കടന്നു പോകാം. ശ്ലോകം ഒന്ന്. പാദഭക്തജനപാലനാധികപരായണ ഭവഭയാപഹ പൂതമാനസ പുരാണപുരുഷ പുരന്ദരാദിപുരുപൂജിത സാധു സാധിത സരസ്വതീ സകല സമ്പ്രദായ സമുദാകൃത ശാത ശാരദ ശശാങ്കശേഖര ശിവ ശിവ ശിവമുദീയതാം. പാദഭക്തജനപാലന, പാദഭക്തന്മാരായ ജനങ്ങളെ പാലനം ചെയ്യുന്നതിൽ, അതായത് തൻ്റെ ആശ്രയിക്കുന്നവരെ അധിക പരായണ, അതായത് അവരെ അധിക പരായണയായിട്ട് എന്ന് വെച്ചാൽ അധികം താല്പര്യത്തോടുകൂടി പാലിക്കുന്നവൾ, പരിപാലനം ചെയ്യുന്നവൾ. പരായണ എന്നാലോ ദുഃഖിതരെ രക്ഷിക്കാൻ സദാ തയ്യാറായവളാണ്. അപ്പോൾ തൻ്റെ പാദത്തിലെത്തി നിൽക്കുന്ന ഭക്തരെ പരിപാലിക്കുവാൻ എപ്പോഴും തയ്യാറായിരിക്കുന്ന ഏറ്റവുമധികം താല്പര്യമുള്ള ഭവഭയാപഹ, ഭവഭയത്തെ, ഈ സംസാര ദുഃഖത്തെ അങ്ങ് അപഹ അപഹരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങ് അപഹരിക്കുകയാണ്. നമ്മുടെ ഈ ലോക ദുഃഖത്തെ എല്ലാം ദേവി അപഹരിച്ചെടുക്കും. പൂതമായ പരിശുദ്ധരായ മനസ്സോടുകൂടിയ പുരാണ പുരുഷന്മാർ, അതായത് നമ്മൾക്കറിയാം മാമുനി മാനസ പൊയ്കയിൽ വാഴുന്ന, അപ്പോൾ ഈശ്വരൻ വാഴുന്നത് എവിടെയാണ്? മഹാമുനിമാരുടെ മാനസത്തിൽ. അതെന്താ അങ്ങനെ മഹാമുനിമാരുടെ മാനസത്തിൽ വാഴുന്നത്? കാരണം അത് പരിശുദ്ധമായ മനസ്സാണ്. അങ്ങനെ പരിശുദ്ധമായ മനസ്സോടുകൂടിയ പുരാണ പ്രസിദ്ധമായ ഏറ്റവും പഴക്കമുള്ള പുരാണമായ പുരുഷൻ പുരന്ദരൻ, ദേവേന്ദ്രൻ തുടങ്ങിയ ആൾക്കാരെ പുരു വളരെയധികം പൂജിത, പൂജിക്കപ്പെടുന്നവൾ, അവരെല്ലാം പൂജിക്കുന്ന, അവരാലെല്ലാം പൂജിക്കപ്പെടുന്നവളായ ദേവി പൂതമാനസ പുരാണ പുരുഷ പുരന്തരാദിപുരുപൂജിത. അപ്പോൾ പരിശുദ്ധ മാനസരായ പുരാതന പുരുഷന്മാരാൽ പൂജിക്കപ്പെടുന്നവളായ ദേവി സാധു. സാധു എന്നാൽ നമുക്കറിയാം വേണ്ടതുപോലെയുള്ള ശരിയായ തരത്തിൽ, അല്ലെങ്കിൽ നമ്മൾ പറയും അത് സാധുവാണ്, അത് സാധുവായതാണ്, ശരിയാണ് അല്ലേ, അത് ശരിയായതാണ്. സാധിത, സാധിച്ച് കഴിഞ്ഞത്, അതായത് സാധിക്കപ്പെട്ട, എല്ലാം സാധു സാധിത, സാധുവായതെല്ലാം സാധിച്ച് കഴിഞ്ഞവൾ, അല്ലെങ്കിലോ സരസ്വതിയായിട്ടുള്ളവൾ. സരസ്വതിയോ രസാനുഭവങ്ങളുടെ കൂട്ടം, അതിനെയാണ് നമ്മൾ സരസ്വാൻ എന്ന് പറയുന്നത്. ആ സരസ്വാൻ എന്നതിൻ്റെ സ്ത്രീലിംഗമാണ് സരസ്വതി. അപ്പോൾ രസാനുഭവങ്ങളുടെ കൂട്ടമായ ആ സരസ്വതി, അതിൽ അതിനെല്ലാം ഇരിപ്പിടമാണ്. സരസ്വതിയെല്ലാം നമ്മൾ എന്തിൻ്റെ ഇരിപ്പിടമായിട്ടാണ്? രസാനുഭവങ്ങളുടെ സന്തോഷത്തിൻ്റെ ഒരു ഇരിപ്പിടമായ ദേവി. ആ ദേവി സകല സമ്പ്രദായങ്ങളുടെയും സകല സമ്പ്രദായം, എല്ലാ സമ്പ്രദായങ്ങളുടെയും സകല സമ്പ്രദായം എന്ന് പറഞ്ഞാൽ പൂർവകാലത്ത് പല സമ്പ്രദായങ്ങൾ നമ്മളുടെ ഭാരതത്തിൽ നിലനിന്നിരുന്നു. വൈഷ്ണവം, ശാക്തേയം, ശൈവം, ദ്വൈതം, അദ്വൈതം, ഇങ്ങനെ പല പല സമ്പ്രദായങ്ങൾ നിലനിന്നിരുന്നു. പരമ്പരാഗതമാണത്. അത് തന്നെയല്ല, അത് ചിന്താപരവുമാണ്. ഓരോ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ സമ്പ്രദായങ്ങളിലും സമ്പ്രദായങ്ങൾ വ്യത്യസ്തമായി. എന്നാൽ ഏതൊരു സമ്പ്രദായം എടുത്താലും സകല സമ്പ്രദായങ്ങളിലും സമ്യക്കായി, അതായത് വേണ്ടവണ്ണം ഉദാഹൃത, എല്ലാ സമ്പ്രദായങ്ങളിലും പറയപ്പെട്ട ഒരാളാണ് ദേവി എന്ന് പറയുന്നത്. നമുക്കറിയാം, ദേവി അല്ലെങ്കിൽ ശക്തിയാണ് ഈ ജഗത്തിൻ്റെ ഉറവിടം, ജഗത് മാതാവാണ്. നമ്മൾ മാതാ പിതാ ഗുരു എന്നാണ് പറയുന്നത്. മാതാവിനാണ് ഏറ്റവും അധികം പ്രാധാന്യം. അപ്പോൾ ഏതൊരു സമ്പ്രദായം എടുത്തു നോക്കിയാലും അതിലെല്ലാം പുകഴ്ത്തപ്പെട്ടവളായ പ്രതിപാദിക്കപ്പെട്ടവളായ ദേവി. അങ്ങനെയുള്ള ദേവിയെ നമ്മളിവിടെ എങ്ങനെയാ ശാത ശാരദം, ശാതം എന്നാൽ ചാണയ്ക്ക് വെച്ച് മൂർച്ച കൂട്ടിയ പോലെ ശാരദം, ശരത്കാലത്തിലെ ശശാങ്കൻ ചന്ദ്രൻ, അങ്ങനെയുള്ള ശരത്കാല ചന്ദ്രന്മാരുടെ ചന്ദ്രനെ ശേഖരം ശിരസിൽ ശിരോ അലങ്കാരമായി അണിഞ്ഞിരിക്കുന്ന ഒരാളുണ്ട്. ആരാണ്? പരമശിവൻ. ആ ശിവൻ്റെ പത്നിയായിട്ടുള്ള ശിവ, ശിവയായിട്ടുള്ള ദേവി ശിവം ശിവം മംഗളം, മംഗളത്തെ ഉദീയതാം, ഉദീപിക്കുമാറാകട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ദേവി, ദേവിയുടെ വിശേഷതകളാണതൊക്കെ. തൻ്റെ പാദ പാദത്തിൽ എത്തിച്ചേരുന്ന അല്ലെങ്കിൽ തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാരെ, അങ്ങനെ വരുന്ന ഭക്തന്മാരുടെ എല്ലാ അവരെയൊക്കെ വളരെ താല്പര്യത്തോടെ പരിപാലിച്ച് അവരുടെയെല്ലാം ദുഃഖങ്ങളെ അങ്ങ് അപഹരിച്ചെടുത്ത്, അല്ലെങ്കിൽ അവരുടെയെല്ലാം ദുഃഖശമനമുണ്ടാക്കി ഇല്ലാതാക്കി കൊടുക്കുന്ന ദേവി, പരിശുദ്ധ മാനസരായ ദേവേന്ദ്രൻ തുടങ്ങിയ പുരാണ പുരുഷന്മാർ ഏറ്റവും അധികം പൂജിക്കുന്ന ആ ദേവി, അത് വഴിപോലെ അവരെല്ലാം പൂജിക്കുന്നതായ ആ ദേവി പ്രാപിക്കപ്പെടുന്ന രസാനുഭവങ്ങളുടെയെല്ലാം ഇരിപ്പിടമായിട്ടുള്ളവളാണ്. നമ്മൾക്ക് ഏതൊക്കെ രസത്തിലെത്താൻ പറ്റും, സംഗീതം അല്ലേ, താളങ്ങൾ, എല്ലാറ്റിലും ഏതൊരു തരത്തിലുള്ള രസമുണ്ടോ അത് ആ രസാനുഭവങ്ങളുടെയെല്ലാം ഇരിപ്പിടം ദേവിയാണ്. സകല ആചാര സമ്പ്രദായങ്ങളും അതുപോലെ ചിന്താ സമ്പ്രദായങ്ങളും ഏതൊന്നിനെ ലക്ഷ്യമാക്കി ചലിക്കുന്നുവോ ആ ഒന്നാണ് ശക്തിമാതാവായ ദേവി. ശക്തിയാണ് എല്ലാമെന്ന് വെളിവാക്കി പറയുവാനാണ് എല്ലാ സമ്പ്രദായങ്ങളും എല്ലാവരും ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള അതിലൊരു രണ്ടഭിപ്രായം ഇല്ല. അങ്ങനെയുള്ള ആ ദേവി എങ്ങനെയാ ഇവിടെ ശോഭിക്കുന്നത്? ചാണയ്ക്ക് വെച്ച് മൂർച്ച കൂട്ടിയ അതുപോലെയുള്ള ശരത്കാല ചന്ദ്രക്കലയെ ശിരസിൽ വഹിക്കുന്ന പരമശിവൻ്റെ അടുത്ത് ആ പത്നിയായി, പരമശിവപത്നിയായി, ശിവയായി അങ്ങനെ വിലസുന്നു. അങ്ങനെയുള്ള ആ ദേവി ഇത്രമാത്രം തിളങ്ങിക്കൊണ്ടിരിക്കുന്ന, ശരത്കാല ചന്ദ്രൻ എന്ന് പറയുമ്പോൾ അത്രമാത്രം തിളക്കം, അത്രമാത്രം ശോഭ, മൂർച്ച കൂട്ടിക്കഴിയുമ്പോഴുള്ളതായ ആ ശോഭയിൽ പ്രശോഭിക്കുന്ന ആ ദേവി, അങ്ങനെയുള്ള ശിവൻ്റെ അടുത്ത അർദ്ധ ശരീരമായിരിക്കുന്ന ദേവി ശിവയാണ്. ആ ശിവ മംഗളത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്നവളായി തീരട്ടെ. അങ്ങനെയുള്ള ദേവിയുടെ മംഗളം നമുക്ക് നൽകട്ടെ, നമുക്ക് തരട്ടെ, മംഗളകാരിണിയായി ദേവി വസിക്കട്ടെ എന്നാണ് ഒന്നാം ശ്ലോകത്തെ കൊണ്ട് വ്യക്തമാക്കുന്നത്. പാദഭക്തജനപാലനാധികപരായണ ഭവഭയാപഹ പൂതമാനസപുരാണപുരുഷപുരന്ദരാദിപുരുപൂജിത സാധു സാധിത സരസ്വതീ സകല സമ്പ്രദായ സമുദാഹൃത ശാദ ശാരദ ശശാങ്കശേഖര ശിവ ശിവ ശിവമുദീയതാം. എല്ലാവരും പാരായണം ചെയ്യുക. നമസ്കാരം.